Welcome to Life Is Happy Story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഞാനിന്ന് നമ്മളെ ചിയാൻ വിക്രം സാർ വന്ന ഉദ്ഘാടനം ചെയ്ത RK മാളിൽ പോയി. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കല്യാണത്തിന്റെ സാരീസൊക്കെ ഉണ്ട്, ഡ്രസ്സുണ്ട്, പല പല രീതിയിലുള്ള ഡ്രസ്സുണ്ട്. പലതും പല പല സെക്ഷനാണെങ്കിലും എല്ലാം അടിപൊളിയാണ്. എല്ലാ ആൾക്കാർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ. പിന്നെ എന്റെ വീഡിയോയിൽ ചെറിയ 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 ചെറുതായിട്ടൊരു കോപ്പിറൈറ്റ് അടിച്ചു. പിന്നെ ലൈറ്റിന്റെ പ്രശ്നം വന്നു. അവിടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം നമുക്കത് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ RK wedding mall അടിപൊളിയായിരുന്നു. വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. വെഡ്ഡിങ്ങിൽ ഡ്രസ്സ് എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് അവിടെ പോയി എടുക്കാം. നിങ്ങൾ കണ്ടു കാണും എന്റെ ബ്ലോഗ്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല ഡ്രസ്സൊക്കെ ഉണ്ട്. ലേഡീസിനായാലും ജെൻസിനായാലും അതിമനോഹരമായ ഡ്രസ്സൊക്കെ അവിടെ ഉള്ളത്. ഇനി ഇത് വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ പോളയത്തോട് അവിടാണ് RK mall വരുന്നത്. കുറേ പലർക്കും അറിയായിരിക്കും, ചില ആൾക്കാർക്ക് അറിയത്തില്ലായിരിക്കും. പക്ഷേ എന്റെ അനുഭവം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര പോസിറ്റീവ് എനർജിയായിരുന്നു അവിടെ കയറുമ്പോൾ. നല്ല ഒരു എന്താ പറയുക, നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഈ സ്റ്റാഫൊക്കെ നിൽക്കുന്ന വളരെ വിനയത്തോടെയാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ഇത് കാണുന്ന പല ആൾക്കാരും പല സ്ഥലത്തിരുന്ന് കാണുകയാണെങ്കിലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും RK മാളിൽ പോകാതിരിക്കരുത്. ഇതിലേ വരുവാണെങ്കിൽ RK മാളിൽ കയറിയിട്ടേ പോകാം. അത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് ഷോപ്പുകളിൽ പോയിട്ടും എനിക്ക് മനസ്സുകൊണ്ടും ഇഷ്ടപ്പെടാത്ത ഒരു മാളാണത്. വേറൊന്നും കൊണ്ടല്ല, ചിയാൻ വിക്രം സാർ വന്നുകൊണ്ടൊന്നുമല്ല. പക്ഷെ എനിക്കെന്തോ മനസ്സിൽ നല്ല സന്തോഷം കുളിർമയൊക്കെ തോന്നിയൊരു മാളാണ്. അതേപോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഈ ചെറിയൊരു റിവ്യൂ ചെയ്യുന്നത്. കാരണം ഞാൻ സാധാരണ മൂവി റിവ്യൂ ഒക്കെ ചെയ്യാറുള്ളൂ. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഒരു ഷോപ്പ് റിവ്യൂ ഞാൻ ചെയ്യുന്നത്. എന്റെ ക്യാമറ ചെറുതായിട്ടൊന്ന് വെട്ടുന്നുണ്ട്, അത് നിങ്ങൾ മൈൻഡാക്കണ്ട, ഓക്കെ. പക്ഷെ എന്നിരുന്നാലും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പലർക്കും ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ വന്നെടുക്കാം. നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടായിരുന്നു, അത് നോക്കണ്ട. അത് എനിക്ക് ടയർഡായിട്ട് അവിടെ പോയിട്ട് വന്ന് ടയർഡായിട്ട് ഞാൻ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിയായിരുന്നു.
എനിവേ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ആരെയും വിഷമിപ്പിക്കാതെയും മനസ്സ് തളർത്താതെയും നല്ല രീതിയിൽ എല്ലാവർക്കും വന്ന് ഡ്രസ്സ് എടുക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ. കൊച്ചു കുട്ടികൾക്കായാലും വലിയവർക്കായാലും ആർക്കായാലും, ആൺപിള്ളേർക്ക് കൊച്ചു കുട്ടികൾക്കായാലും വലിയ മുതിർന്ന ചേട്ടന്മാർ ചേച്ചിമാർ ഗേൾസിനാണെങ്കിൽ എനിവേ അടിപൊളിയാണ്. ഇത്രയും പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം ഞങ്ങൾ വേറെ കണ്ടിട്ടില്ല. പിന്നെ RK തന്നെ വെഡ്ഡിങ് സാരീസ് ഉണ്ട്, അവിടെയാണ് ബ്യൂട്ടിഫുൾ. അപ്പം എല്ലാവരും അവിടെ പോയി ഡ്രസ്സ് എടുക്കുക, കൊല്ലത്തുള്ളവരാണെങ്കിൽ. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞു എന്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye, love you all.